Hello friends, welcome to our Kochu channel. അപ്പോൾ ഇന്ന് അവിട്ടാണ്, നമ്മൾ അമ്മാമ്മയുടെ വീട്ടിൽ പോവുകയാണ്. നിങ്ങൾക്ക് ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ ഓണമൊക്കെ ആഘോഷിച്ചു. വീട്ടിലെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ രാത്രി രാത്രിയല്ല വൈകിട്ട് എൻ്റെ വീട്ടിൽ പോയി. പിന്നെ അവിടെയായിരുന്നു ഓണം. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മാമ്മയുടെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങി. ഓക്കെ, ഇനി നമുക്ക് ഏട്ടൻ്റെ അടുത്ത് ചോദിക്കാം, ഏട്ടൻ ഓണം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്? ഏട്ടാ?
ശരിക്കും പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ന് ഈ മൊബൈൽ ഫോണോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. അപ്പം നമ്മൾ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. കാര്യം വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിന്ന് തിരുവോണം കഴിഞ്ഞ് അവിട്ടത്തിൻ്റെ അന്ന് അന്ന് അമ്മാമ്മയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇന്നിപ്പോൾ അമ്മാമ്മ അമ്മാമ്മ നല്ല പ്രായമുണ്ട്. അപ്പോൾ അമ്മാമ്മ ഇളയ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ഇവിടെ നിന്ന് രാവിലെ ഒരു ഉണ്ണികൃഷ്ണൻ ബസ്സുണ്ട്. ആ ബസ്സിലാണ് നമ്മൾ ആറ്റിങ്ങലിൽ നിന്ന് ആ ബസ്സിൽ പോകും. അപ്പോൾ അത് ശരിക്കും അതിങ്ങനെ ഓരോ സ്റ്റോപ്പിലാകുമ്പോൾ നമ്മുടെ ഓരോ റിലേറ്റീവ്സ് ആ ബസ്സിൽ കയറും. ശരിക്കും അമ്മാമ്മയുടെ സ്ഥലം എന്ന് പറയുന്നത് കൊപ്പമാണ്, തൊളുക്കുഴി കൊപ്പം എന്ന് പറയും. അപ്പോൾ ആലങ്കോട് നിന്ന് കയറാം, അതിൽ കുറേ പേര് ആലങ്കോട് നിന്ന് കയറും, അത് കഴിഞ്ഞിട്ട് കിളിമാനൂരിൽ നിന്ന് കയറും. അങ്ങനെ കയറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റോപ്പ്, നമ്മുടെ ഈ കൊപ്പം എന്ന് പറയുന്ന സ്റ്റോപ്പ് എത്തുമ്പോൾ തന്നെ ബസ്സിൽ പിന്നെ വളരെ കുറച്ച് ആളുകളെ കാണുള്ളൂ. അതുവരെ അപ്പോൾ മനസ്സിലായി കാണുള്ളൂ എന്തുമാത്രം പേര് നമ്മുടെ ആ കുടുംബത്തിലുണ്ടായിരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒത്തുകൂടി അതൊരു ഭയങ്കര സംഭവം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ആഘോഷിച്ച ഓണം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ അത്രയും എൻ്റെ മനസ്സിലില്ല. പക്ഷെ നമുക്ക് ഈ വർഷങ്ങൾക്ക് മുമ്പ് ആഘോഷിച്ച ഓണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഇങ്ങനെ മായാതെ നിൽപ്പുണ്ട്. അതൊക്കെ ഒരു എത്ര പറഞ്ഞാലും മതിവരാത്ത ഭയങ്കര സന്തോഷമാണ് അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പഴയകാല ഓണം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പറഞ്ഞാൽ ഓണക്കോടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുതിലെ ഓണക്കോടി വാങ്ങുമ്പം എന്നോട് ചോദിക്കും, വീട്ടിൽ നിന്ന് ചോദിക്കുന്നതാണ് എന്താണ് വേണ്ടതെന്ന് ചോദിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞ തോർത്തുണ്ട്. അപ്പോൾ ഈ മഞ്ഞ തോർത്തെന്ന് പറഞ്ഞാൽ അത് തീരെ ചെറിയൊരു തോർത്താണ്. അപ്പോൾ ഈ തീരെ ചെറിയ തോർത്ത്, അപ്പോഴും നിങ്ങൾ ഓർത്ത് നോക്കണം ഇത് എത്ര വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഈ തോർത്ത് ഉടുത്തിരുന്നാണ് നമ്മൾ തിരുവോണത്തിന് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ തോർത്ത് വേണമെന്ന് പറയുന്ന കാര്യം വേറൊന്നുമല്ല, ഈ മഞ്ഞത്തോർത്ത് ഉടുത്ത് അന്ന് ആഹാരം കഴിച്ചിട്ട് പിറ്റേന്ന് മുതൽ ഈ തോർത്ത് ഉടുത്താണ് കുളിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞത്തോർത്തിൽ നമ്മൾ സോപ്പ് തേക്കുമ്പം ഈ തോർത്തിൽ ഒരു ചുവപ്പ് കളർ വരും. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാനായിട്ട്. ഈ തോർത്ത് ഇങ്ങനെ ചോപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഡ്രസ്സ് ഓണക്കോടി എന്തെന്ന് വേണമെന്ന് പറയുമ്പോൾ ഈ മഞ്ഞത്തോർത്ത് വേണമെന്ന് പറയുന്നത്.
അങ്ങനെയൊക്കെ ശരിക്കും അതാണ് പറയുന്നത്, പണ്ടത്തെ ഓണമാണ് ഒരുപാട് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മയിലുള്ള ഓണവും കാര്യങ്ങളും. അപ്പോഴ് ഇനി പാറു പറയട്ടെ, അവളുടെ ഓണവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അവളുടെ മനസ്സിൽ? പഴയ കാലത്തെ ഓണമാണോ ഇപ്പോഴത്തെ ആണോ എന്താണ് കൂടുതൽ മനസ്സിൽ തങ്ങിയിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പാറുവിനോട് ചോദിക്കാം.
ഏഹ് സത്യം പറഞ്ഞാൽ എനിക്ക് ഏഹ് ഞാൻ ഏഹ് വളർന്നതൊക്കെ ഗൾഫിലാണ്. അപ്പം എനിക്ക് ഓണം അവിടെ നമ്മൾ ആഘോഷിക്കും, എന്നാലും ഇവിടത്തേൻ്റെ അത്ര ആ ഒരു ഇതില്ല. ആ, പിന്നെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഓണം നല്ലതുപോലെ ആഘോഷിക്കാൻ തുടങ്ങിയത്. കോളേജിൽ പരിപാടികളും ആ, ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ, അതിന് ശേഷമാണ് ആ, ഞാൻ ഓണം ആഘോഷിക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ ഓണത്തിൻ്റെ ആ ഒരു ഓണക്കോടി, ആ, പിന്നെ അത്തപ്പൂ ഇടുന്നതും എല്ലാം എല്ലാം ആ ഒരു ആ, എന്താണ് പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ ചെന്ന് ആഘോഷിക്കാൻ തുടങ്ങിയത് നാട്ടിൽ വന്നതിന് ശേഷമാണ്. അപ്പം ഇതാണ്.
അപ്പോൾ നിങ്ങൾ ഈ ഓണ സമയത്ത് നാട്ടിൽ അങ്ങനെ വരക്കൊന്നുമില്ലായിരുന്നു?
നമുക്കവിടെ വെക്കേഷനൊന്നുമില്ല. ഈ ഓണ സമയത്ത് വെക്കേഷനൊന്നുമില്ല. അല്ലാതെ വിൻ്റർ വെക്കേഷൻ, സമ്മർ വെക്കേഷൻ അങ്ങനെയൊക്കെ കാണുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കും, അല്ലാതെ വേറെ ആ, ഓണക്കോടി വാങ്ങിക്കും. അൽ- വേറെ ഇങ്ങനത്തെ ആ, ബന്ധുക്കളുടെ വീട്ടിൽ പോ ഒത്തുകൂടൽ അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും ഒത്തുകൂടൽ ഒത്തുകൂടലില്ല?
കാരണം എല്ലാവരും നാട്ടിലല്ലേ.
ആ.
അപ്പം അങ്ങനെയാണ് നമ്മളുടെ ഓണം.
ഉം.
ഉം.
അപ്പൊ ഇപ്പോഴത്തെ ഓണമാണോ?
എനിക്ക് പക്ഷെ ഇപ്പോഴത്തെ ഓണമാണ് ഇഷ്ടം.
ഉം.
കാരണം ഇപ്പോഴാണ് ഓണം ആഘോഷിക്കാൻ തുടങ്ങിയത്.
ഉം.
ഉം.
അല്ല, ഓണത്തിന് മെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടലാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
ആ
എവിടെ എന്ത് തിരക്കാണെങ്കിലും ആ ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ച് അത് എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ഭയങ്കര സന്തോഷമാണ്.
ആ ആ
ആ, അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
ഇനി എല്ലാവരും കൂടെ ഒത്തു കൂടിയിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ അതാണ് കാണേണ്ടത്.
ആ
അതാണ് ശരിക്കും ഓണം.
ആ, അപ്പൊ അതാണിന്ന് കാണാൻ പോകുന്നത് അല്ലേ?
ഈ പറയുന്നതല്ല, ഏ ചെവി കേൾക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഒത്തുകൂടി കഴിഞ്ഞാൽ.
അപ്പൊ അത് നമുക്കിന്ന് കാണാം, എങ്ങനെയാണ് ഒത്തുകൂടുമ്പോഴെന്ന്.
ഏ ശരിക്കും അല്ല, കാ കാക്കക്കൂട്ടിൽ കല്ലിട്ടെന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയാണ്.
ആ
ഏ ഒരേ സമയം പത്തിരുപത് പേരൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്, എന്താണ് പറയുന്നതെന്ന് ഒന്നും കേൾക്കത്തില്ല.
ആ, ആർക്കും ഒരു പിടിയും കിട്ടൂല.
ഏ അപ്പോഴ് നമുക്കിനി ബാക്കി കാര്യങ്ങൾ അങ്ങ് ചെന്നിട്ട് കാണാം. അപ്പോഴും നമ്മൾ ഇതാ ഇവിടെ കുഞ്ഞമ്മേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാത്രമാണ് ലേറ്റായത്. പാറു ലഗേജുമായിട്ട് കയറി പോവുകയാണ്. എല്ലാവരും അവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ആ ഓരോരുത്തർ ഓരോരുത്തർ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഏ കുറേശ്ശെ കത്തിയടി
എന്തോ അവിടുത്തെ എടുത്തോണ്ട് വന്നോണ്ടിരിക്കുകയാണ്.
അവിടെ നിന്ന് എടുത്തോണ്ടിരുന്നു.
വ്ളോഗാണ്.
രാവിലെ എത്തിയായിരുന്നു.
ഇറങ്ങി നടന്നു വരുന്ന വ്ളോഗിലാണ്. ഹായ് ഗൈസ്, ആ ഒരു ചാനലൊക്കെ ഉണ്ട് ആശാൻ.
പോലീസുകാരൻ രാവിലെ എത്തിയ?
അത് കംപ്ലീറ്റ് ഇതെല്ലാം ഇപ്പൊ
ഓ ഞാൻ നേരത്തെ. ഏയ് പിള്ളേൻ രാവിലെ എത്തിയ? പുതിയ ആൾക്കാരാ ഇതൊക്കെ.
ആ ആ കുളത്തൂപ്പുഴ പോയിട്ട് ആ ആ ആ.
ഇതാരിത്? രാവിലെ അമ്പലത്തിൽ പോയാ?
രാവിലെ കുളത്തൂപ്പുഴ പോയെന്ന്.
കുളത്തപ്പുഴ അമ്പലത്തിൽ പോയാ? ചന്ദനമൊക്കെ ഇട്ടേ.
അമ്പലത്തിൽ പോയില്ല വീട്ടിൽ പോയതേ ഉള്ളൂ.
പിന്നെ വീട്ടിൽ പോയാ?
വീട്ടിൽ ഇരുന്നാലും പോയി.
ആഹാ, അത് ശരി.
ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞു കുളത്തൂപ്പുഴ.
അതായത് മുടക്കം പോകും.
ഓക്കെ, ഇനി അടുക്കളയിലോട്ട് പോയി നോക്കാം അവിടുത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്തോന്ന് പരുവമായി ഇവിടെ?
അവൻ വീഡിയോ പിടിക്കാൻ കേട്ടോ.
ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഇതെല്ലാം വരും കേട്ടോ.
വരണ്ട.
ഇതൊന്ന്
ആവശ്യം പോലെ ഉണ്ട്.
അമ്മച്ചി എനിക്കൊരെണ്ണം തരൂ. ഏ അമ്മച്ചി, അമ്മച്ചി എനി എനിക്ക് എനിക്ക് ഒരു ഒരു കയലി ഞാൻ അമ്മച്ചി എനിക്കില്ല ഒരു കയലി.
അവ അവ ആറ്റെങ്കിലത്തെ കൊച്ചുമായി അവനൊരെണ്ണം കൊടുക്കുമെന്ന്.
നീ തരാനില്ല.
എനിക്ക് തരാനില്ല, നിനക്ക് തരാനില്ല.
എനിക്ക് എനിക്ക് തോറത്തിഞ്ഞതാ, തോറത്തതാ.
നീ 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 ഒരു കാര്യം എടുത്തതാ.
നീ
ആ എടേ
നീ എടുത്തോണ്ട് കൊടു, നീ എടുത്തോണ്ട് കൊടു.
ഡേ കൊണ്ട് കൊടേ. എടേ കൊണ്ട് കൊടു.
പറ, നീ എടുത്തു തരാം.
ഞാൻ
ആ, അവൻ കൊണ്ട് വന്നതാണ്.
ആണ്ടെ ആറ്റിങ്ങലത്തെ കൊച്ചുവൻ കൊണ്ട് തന്നത്.
കൊച്ചു കൊണ്ട് വന്നു.
ആറ്റിങ്ങലത്തെ കൊച്ചുവായി രാധ കൊടുത്തു വിട്ടത്. ആരാണ്?
ആ അമ്മച്ചി, ആ ഇനി
രാധ. ആര്?
ആ ഇനി ഇനി എനിക്ക് ഒരെണ്ണം താ അമ്മച്ചി.
എല്ലാ കൊച്ചും നോക്കുന്നുണ്ട്.
അമ്മച്ചി ഒരെ ഒരെണ്ണം ഞാൻ എനിക്ക് തരീ.
ആ എടു എടുക്കുകയാണ് ഇട്ട് തരാം.
ഇത് തോനെ ഇരിക്കല്ലേ, ഇതെല്ലാം കൂടെ എന്തിനു ഒരെണ്ണം എനിക്കിതാ. ഏ ഇതാ എല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് വെച്ച്.
തന്നെ. തോർത്ത് വെള്ളത്തിൽ എടുത്തോണ്ട് വന്നപ്പോഴേ അത് എന്റെ തണ്ണിതാന്ന് അമ്മച്ചി കഴുകി കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അമ്മച്ചി എത്ര എണ്ണം?
എത്രയാണ്
ആ, ഇത് അത്രയും അമ്മച്ചിക്ക് എന്തിന്?
കൊടുക്കണ്ടേ?
കൊടുക്കണ്ടേ നിനക്ക്?
അല്ല, അത് അത്രയും അമ്മച്ചി കൊടുക്കാനുണ്ട്.
നീ ഇതൂടെ വെച്ചേക്ക്. മോൻ തന്ന പൈസ, മോൻ തന്ന പൈസ ഇല്ലേ, ഇതൂടെ വെച്ചേക്ക്.
ഷോക്കേസിൽ അടുക്കുമ്പോൾ അതുപോലെ അടുക്കി വെക്കാൻ.
വണ്ടിക്കൂലിക്ക് വേണ്ടേ? മറ്റേ കയ്യിൽ പിടി.
കൊള്ളാം.
അമ്മച്ചി അതിഞ്ഞ് താ അമ്മച്ചി, എനിക്ക് മൂത്തമ്മയ്ക്ക് താ അമ്മച്ചി.
മൂത്തമ്മയ്ക്കൊന്നും വേണ്ട.
ആർക്കും കൊടുക്കൂല.
ആർക്കും കൊടുക്കൂല. എല്ലാം കൂടി പിടിച്ച് കയറ്റി വെക്കുകയാണ് കേട്ടാ.
ഞാൻ ചാകുമ്പോ ഞാൻ ചാകുമ്പോ ചാകുമ്പോ ഇടാനുള്ളതാണെങ്കിൽ കേട്ടോ.
ഇനി കുളത്തപ്പഴുത്തത് കിട്ടിയില്ല,
ഇതൊക്കെ ഞാൻ ചാവുമ്പോ ഇടാനുള്ളതാ.
കുളത്തപ്പഴുത്തത് കിട്ടിയില്ല.
അപ്പൊ ഉടുക്കണ്ടേ?
ആ, അവര്
ഉടുക്കണ്ടേ?
മോനെ കുളത്തപ്പഴുത്തതും കൂടെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
നൂറ്. അതെ, കൈയൊക്കെ ഒന്ന് പൊട്ടണം കേട്ടോ.
അപ്പൊ അമ്മച്ചിക്ക് ഒരു പെണ്ണാണ് എണീച്ചത്.
ഇനി ഇതൂടെ എടുത്തോളൂ മോനെ, ഇതൂടെ കയ്യിൽ.
കയ്യിലങ്ങ് എടുത്ത് കൊടുത്താൽ മതി.
പൊക്കിയിട്ട് വെക്ക്, അത് പൊക്കിയിട്ട് അത് പൊക്കി.
കൈ ഇങ്ങോട്ട് താ. കൈ കാണിക്കട്ടെ.
കൈ കൈ ആ മുണ്ട് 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 കൊടുക്കും.
മതിയാ? ഓ ഓ.
നീ കയറുമ്പോ കളിച്ചാ മതി.
കീർമ കീർമ വാങ്ങിച്ചു കൊടുക്കണോ?
ബിജുവിനെ
വരുന്നു, വരുന്നു. എടാ, ആകോ ചെല്ലുന്നില്ലേ കഴിക്കാൻ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്
വെറുതെ ചെല്ലുന്നില്ലേ സോഷു? ആകോ എന്തേ? കിച്ചൊക്കെ ചെന്ന് ചെല്ല്.
കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം.
വലിയ മുട്ട കഷ്ടം നോക്കി.
പിന്നെ കണക്കാക്കി അറുപത് അറുപത് കിലോ കൂടുതലാണ്.
ആ, അതെ അതെ.
അറുപത് കിലോ കയറുന്നുള്ളൂ.
നാളെ.
അങ്ങനെ കുട്ടികളൊക്കെ കുറച്ച് പേരകത്തും കുറച്ച് പേര് പുറത്തും അവരുടേതായിട്ടുള്ള രീതിയിൽ ഓണം ആഘോഷിച്ചു. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണവും ഇവിടെ അവസാനിക്കുകയാണ്. അത് ഓർക്കുമ്പോൾ മനസ്സിലൊരു വിഷമമുണ്ട്. മക്കളും മരുമക്കളും ചെറുമക്കളും എല്ലാം ഒത്തുചേരുമ്പോൾ അമ്മാമ്മയുടെ മുഖത്ത് വരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ചിരി, ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഓണത്തിന് ഒരു ദിവസം അമ്മാമ്മയുടെ വീട്ടിൽ കൂടുന്നത്. അമ്മാമ്മയുടെ മുഖത്ത് വരുന്ന ഈ ഒരു ചിരി തന്നെയാണ് നമുക്ക് കിട്ടിയ ഓണ സമ്മാനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ, ടേക്ക് കെയർ.